സംസ്ഥാനത്ത് പലയിടങ്ങളിലും വ്യാപകമായ മഴയും നാശനഷ്ടങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കെ സംസ്ഥാനത്ത് അംഗനവാടി പ്രവേശനോത്സവം ജൂൺ 3-ലേക്ക് മാറ്റിവെച്ചു. കനത്ത മഴയും നാശനഷ്ടങ്ങളും ഉണ്ടായത് കണക്കിലെടുത്താണ് ഇങ്ങനെയൊരു തീരുമാനം. വനിതാ ശിശുക്ഷേമ മന്ത്രാലയം സംസ്ഥാന സർക്കാരിനോട് ശുപാർശ ചെയ്തതിനെ തുടർന്നാണ് അംഗനവാടി പ്രവേശനോത്സവം ജൂൺ 3-ലേക്ക് മാറ്റിയത്. സംസ്ഥാനത്ത് നാളെ സ്കൂൾ തുറക്കുന്നത് സംബന്ധിച്ച് അന്തിമ തീരുമാനം ആയിട്ടില്ല. മഴ കുറയുകയാണെങ്കിൽ ജൂൺ 2 നാളെ തന്നെ സംസ്ഥാനത്ത് മുഴുവൻ സ്കൂളുകളും തുറക്കുന്നതാണ്. സ്കൂൾ പ്രവേശന ഉത്സവം തീരുമാനിച്ചിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിലാണ്.